ഔട്ട്പുട്ട് ടാക്സ് ലയബിലിറ്റിയിൽ നിന്നും ക്രെഡിറ്റ് നോട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി ഒരു റെക്കമെൻഡേഷൻ 55-ാമത്തെ GST council മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ടാക്സ് പെയർ അയാളുടെ ഔട്ട്പുട്ട് ടാക്സ് ലയബിലിറ്റിയിൽ നിന്നും സെയിൽസ് റിട്ടേൺ അഡ്ജസ്റ്റ് ചെയ്ത് നെറ്റ് ടാക്സ് അടക്കണമെന്നുണ്ടെങ്കിൽ കറസ്പോണ്ടിങ് റെസിപ്പിയൻറ്റ്, അതായത് അയാളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള വ്യക്തി ITC എടുത്തത് റിവേഴ്സ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ സപ്ലയർക്ക് ആ ഒരു സെയിൽസ് റിട്ടേൺ സെയിൽസിൽ നിന്നും കുറച്ച് നെറ്റ് ടാക്സ് അടക്കാൻ പറ്റുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ, മിസ്റ്റർ എ മിസ്റ്റർ ബിക്ക് 10,000 രൂപ വില വരുന്ന ഗുഡ്സ് വിറ്റു എന്ന് വിചാരിക്കുക. അതിൽ നിന്നും 2,000 രൂപ വില വരുന്ന ഗുഡ്സ് മിസ്റ്റർ ബി മിസ്റ്റർ എക്ക് റിട്ടേൺ ചെയ്തു. ഇതാണ് scenario. Mister B returns goods value ₹2000 to Mister A. അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ എക്ക് നെറ്റ് വാല്യൂവിൽ ആണ് ടാക്സ് അടയ്ക്കേണ്ടത്. മുൻപത്തെ സിനാരിയോ അങ്ങനെയായിരുന്നു. ഇനി മുതൽ ഈ ക്രെഡിറ്റ് നോട്ട്, അതായത് റിട്ടേൺ ചെയ്തിട്ടുള്ള വാല്യൂ മിസ്റ്റർ എക്ക് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മിസ്റ്റർ ബി, അതായത് പർച്ചേസർ, മിസ്റ്റർ എയുടെ എന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള വ്യക്തി കറസ്പോണ്ടിങ് ITC, അതായത് 2,000 രൂപ റിട്ടേൺ ചെയ്തതിൻ്റെ ITC reverse ചെയ്യണം. അതിനുശേഷം മാത്രമേ മിസ്റ്റർ എക്ക് നെറ്റ് വാല്യൂവിൽ, അതായത് ₹10,000 sales less ₹2,000, ആ വാല്യൂവിൽ GST അടയ്ക്കാൻ പറ്റുകയുള്ളൂ. ഈ റിവേഴ്സിൽ ഗവൺമെൻറ് ട്രാക്ക് ചെയ്യുന്നത് ഇൻവോയ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റം വഴിയാണ്. ഇൻവോയ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന ഫെസിലിറ്റി ഇപ്പോൾ GST പോർട്ടലിൽ വന്നിട്ടുണ്ട്. അതുവഴി ഗവൺമെൻറ്റിന് ഇതൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യാത്ത ടാക്സ് പേയേഴ്സിനെ ഗവൺമെൻറ്റിന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
ഇതുപോലെയുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.